മെല്ലെ യുദ്ധക്കളത്തിലേക്ക് നീങ്ങുന്നു. തന്റെ ഉപ്പൂപ്പ സമ്മാനിച്ച ശിരോവസ്ത്രം തലയിൽ കെട്ടി തന്റെ വാത്സല്യ പിതാവ് അലി റളിയല്ലാഹു അൻഹു സമ്മാനിച്ച ദുൽഫുഖാർ ബിസ്മി ചൊല്ലിയെടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളാരും കരയരുത്, ഈ സമയത്ത് കരഞ്ഞുകൊണ്ട് എന്നെ വേദനിപ്പിക്കരുത്. നമുക്കെല്ലാവർക്കും നാളെ സ്വർഗലോകത്ത് നമ്മുടെ പിതാമഹൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊത്ത് കളിച്ചു ചിരിച്ച് രസിക്കാം, സുഖജീവിതം നയിക്കാം. ഹുസൈൻ റളിയല്ലാഹു അൻഹു കുതിരപ്പുറത്ത് കയറി കുതിരയതാ മെല്ലെ യുദ്ധക്കളത്തിലേക്ക് നീങ്ങുന്നു. സ്വല്പം അകലെ ചെന്നപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു കുതിരപ്പുറത്ത് നിന്ന് ഇറങ്ങി കൂടാരത്തിന്റെ പാക്കത്തിൽ കുറേ നേരം നോക്കി നിന്നു. എന്താണ് ഒന്നും മനസ്സിലായില്ല. പിന്നെ രണ്ടു കണ്ണും തുടച്ചുകൊണ്ടതാ കുതിരപ്പുറത്ത് കയറി യുദ്ധക്കളത്തിലേക്കതാ പറക്കുന്നു.
അഹദായ തമ്പുരാനിലെല്ലാം സമർപ്പിച്ച് ഹുസൈനൊന്നോരടുക്കുന്നു അടക്കളത്തിൽ. അനവധി അതുകളുണ്ട് അവരോട് അടരാടാനൊരുങ്ങുന്നു അതിക്ഷണത്തിൽ. കുതുകുലം ബഹളത്തിൽ കുതിരകൾ അടിവിട്ട് കുതി കുതിച്ചുയരുന്നു പടക്കളത്തിൽ. കിബിർ പൊങ്ങി വരുന്നിഷ്ടം നമ്മ സഹിതവൻ കഷ്ടം പദത്തിൻ തയ്ത്തിപ്പിക്കും ജയസരത്തിൽ. കുതുകുലം ബഹളത്തിൽ കുതിരകൾ അടിവിട്ട് കൊതി കൊതിച്ചുയരുന്നു പടക്കളത്തിൽ. കിബിർ പൊങ്ങി വരുന്നിഷ്ടം നമ്മ സഹിതവൻ കഷ്ടം പദത്തിൻ തയ്ത്തിപ്പിക്കും ജയസരത്തിൽ. പലവിധ അസഭ്യങ്ങൾ പറഞ്ഞുകൊണ്ടവൻ പരിഹാസം, അത പോർവിളിയും കരഘോഷം, അവർക്കെന്തൊരു സുദിനം. അഹദായ തമ്പുരാനിലെല്ലാം സമർപ്പിച്ച് ഹുസൈനൊന്നോരടുക്കുന്നു ആട്ടക്കാലത്തിൽ. അനവധി അതുകളുണ്ട് അവരോട് അടരാടാനൊരുങ്ങുന്നു ആദിക്ഷണത്തിൽ.
പ്രിയരെ, ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇപ്പോൾ പോർക്കളത്തിലാണ്. ഉമർ സഅദിനെയും പടയാളികളെയും നോക്കിക്കൊണ്ട് പറഞ്ഞു, ജനങ്ങളെ, ഞാനും എന്റെ കുടുംബവും ഇങ്ങോട്ട് വലിഞ്ഞു വന്നതല്ല. 1000-ൽ പരം കത്തുകൾ നിങ്ങൾ അയച്ചു, പക്ഷെ ഞാൻ പുറപ്പെട്ടില്ല. അവസാനമായി നിങ്ങളൊരു കത്തെഴുതി. ഇതാ ഈ നിൽക്കുന്ന ഉമർ സഅദിന്റെ തലത്തൊട്ടപ്പനായ യസീദിന്റെ ദുർഭരണം കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന ഈ ഹുസൈനെ നാളെ റബ്ബിന്റെ മുമ്പിൽ ഹാജരാക്കുമെന്ന് നിങ്ങൾ എഴുതിയില്ലേ?
ആ ഒരൊറ്റ കത്താണ്. അതെ, നിങ്ങളുടെ പൂർണ്ണ പിന്തുണ എനിക്കുണ്ടെന്ന് അറിയിച്ചതാണ് ഞാൻ ഇങ്ങോട്ട് വരാനുണ്ടായ കാരണം. പക്ഷേ ഞാൻ വന്നപ്പോൾ നിങ്ങൾ എനിക്ക് തന്ന സമ്മാനം വളരെ നന്നായി. എന്റെ കുടുംബത്തിൽപ്പെട്ട ഓരോരുത്തരെ നിങ്ങൾ അരിഞ്ഞു വീഴ്ത്തി. എന്റെ പൊന്നുമോൻ അലി അസ്ഹറിനോട് പോലും നിങ്ങൾ കരുണ കാണിച്ചില്ല. ദാഹിച്ച് പൊരിഞ്ഞ് എന്റെ പൊന്നോമനക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ കേണപേക്ഷിച്ചു. നിങ്ങളുടെ മുമ്പിൽ കിടത്തിയപ്പോൾ മൂർച്ചയേറിയ അമ്പ് കൊണ്ടല്ലേ ആ പൈതലിന്റെ ദാഹം നിങ്ങൾ തീർത്തത്. നിങ്ങൾ തിന്നും കുടിച്ചും വയറു നിറച്ചും ആഹ്ലാദിക്കുന്നു. ഞാനും എന്റെ കുടുംബവും 3 ദിവസമായില്ലേ പച്ച വെള്ളം പോലും കണി കണ്ടിട്ട്. പക്ഷികൾ പോലും യഥേഷ്ടം കുടിച്ചു പോകുന്ന യൂഫ്രട്ടീസ് നദിയിലെ വെള്ളം ആരംഭ റസൂലിന്റെ പേരക്കുട്ടികൾക്ക് നിങ്ങൾ തടഞ്ഞു വെച്ചു. സാരമില്ല, ഒരിറ്റു വെള്ളത്തിന് വേണ്ടി തൊണ്ട വരളുന്ന ഒരു ദിവസം നിങ്ങൾക്ക് വരാനിരിക്കുന്നുണ്ട്. അന്ന് എന്റെ പിതാമഹന്റെ ഹൗളുൽ കൗസറിനരികെ നിങ്ങൾ വരാതിരിക്കില്ല. നമുക്ക് അവിടെ വെച്ച് കാണാം. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ വാക്ഷരങ്ങൾ ശത്രുക്കളുടെ ഹൃദയത്തിൽ ആഞ്ഞു തറക്കുകയാണ്.
പൊന്നുസൈനിൻ വാക്ക് സൈന്യം കേൾക്കണേ, നിന്ന് കേട്ട് കൽബ് വേദന കൂടണേ. എങ്കിലും ഉമർ സാദ് രോഷം കൊള്ളണേ, എന്തെടോ നിങ്ങൾ മിഴിച്ചു നിൽക്കണേ. പൊന്നുസൈനിൻ വാക്ക് സൈന്യം കേൾക്കണേ, നിന്ന് കേട്ട് കൽബ് വേദന കൂടണേ.
ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ഗൗരവമേറിയ വാക്കുകൾ കേട്ട് പട്ടാളക്കാർ അന്തം വിട്ടു നിന്നു. ഇത് കണ്ട് ഉമർ സാദ് കലിതുള്ളി. എന്തടോ നിങ്ങൾ മിഴിച്ചു നിൽക്കുന്നത്? ഹുസൈൻ അവന്റെ ജീവൻ രക്ഷിക്കാൻ എന്തെങ്കിലും പറയുന്നുണ്ടെന്ന് വെച്ച് നിങ്ങൾ പിന്മാറാൻ ഒരുങ്ങുകയാണോ? ഇത് യസീദ് അറിഞ്ഞാൽ നിങ്ങളുടെ തല തെറിക്കും. ഹുസൈനെ ആര് കൊന്നുവോ അയാൾക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന സമ്മാനമാണ് യസീദ് ഒരുക്കി വെച്ചിരിക്കുന്നത്. ആർക്കാണ് നേടാൻ ഭാഗ്യം? ഇത് കേട്ടപ്പോൾ സേനകൾക്ക് ആവേശമായി. ആ സമ്മാനം എനിക്ക് വേണം, എനിക്ക് വേണമെന്ന ആവേശത്താൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ നേരിടാൻ ഒരുങ്ങി. ഇത് കണ്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു അല്ലാഹു അക്ബർ എന്ന ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ദുൽഫുഖാർ ഒന്ന് ചുഴറ്റി വീശി. ഒന്ന് കുലുക്കിയാൽ ഒന്നൊന്നായി വീഴുന്ന പറങ്കി മാങ്ങകൾ പോലെ ഒരുപാട് ശിരസുകൾ ആ ചുഴറ്റിൽ അടർന്നു വീണു. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ വാൾ മിന്നൽ പിണർ പോലെ നാല് ഭാഗത്തേക്കും ഒരേപോലെ ചലിച്ചു. നിമിഷ നേരം കൊണ്ട് നൂറുകണക്കിന് ശത്രുക്കൾ ദുൽഫുഖാർ